ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ചൗവരിയാണ്. ഇത് തലേദിവസം രാത്രി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ ഇനി നമുക്ക് ഒരു മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അതിലേക്ക് ശകലം വെള്ളം കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നെയ്യ് ഉരുകി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കാഷ്യനട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യനട്ട് ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. നമ്മൾ പായസത്തിനൊക്കെ വറുത്ത് കോരിയെടുക്കില്ലേ, അതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുത്താൽ മതി. ഇനി ഇതിനെ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. പാനിലേക്ക് തന്നെ അതേ നെയ്യിലും കൂടി തന്നെ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഉരുക്കിയെടുത്തതാണ്. അതിനെ കൂടി ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മൊത്തത്തിൽ പഞ്ചസാരയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പഞ്ചസാര വേണ്ട എന്നുണ്ടെങ്കിൽ ശർക്കരയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചെയ്താലും മതി. ഇനി നമ്മളിതിലേക്ക് അരച്ചെടുത്ത ചൗവരി കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇടയ്ക്ക് ചൗവരി അരയാതെയൊക്കെ കിടക്കുക, അത് കുഴപ്പമില്ല. അത് നമ്മൾ നല്ലതായിട്ട് വേവിച്ചെടുക്കുമ്പോൾ അത് വെന്ത് വന്നോളും. കൈ എടുക്കാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് നല്ലതായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ഒരു പിഞ്ചളവ് ഞാൻ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, ഇനിയിപ്പോൾ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. പരുവായപ്പോൾ ഞാൻ ഒരു മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും കുറുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ശകലം ഏലക്കപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്പൂൺ കൊണ്ട് കോരി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ പരുവം മതി. കാഷ്യനട്ടും മുന്തിരിയും എല്ലാം കൂടി ഇട്ട് ഒന്ന് എല്ലാം മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നമുക്ക് ഇനി അലുവ പോലെ കഷ്ണം വെട്ടിയെടുക്കണമെങ്കിൽ ഇന്നും കുറച്ച് സമയം കൂടി വേണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള കാഷ്യനട്ട് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. എടുത്തത് ഇരുന്നൂറ് ചൗവരിയാണ്. എനിക്ക് അൻപത് ഗ്രാം നെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾ ഇതനുസരിച്ച് ഇട്ടാൽ മതി. കൂടണമെങ്കിൽ കൂട്ടിയിടാം, കുറയണമെങ്കിൽ കുറച്ചിടാം. കേക്കൊക്കെ ചെയ്യുന്ന പാത്രത്തിലാണ് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഷേപ്പാക്കി എടുത്ത് നമുക്ക് തണുക്കാൻ വയ്ക്കാം. ഹലുവ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.